അല്ല, ഞാൻ ശരി, മനസ്സിലായി.
ദേഷ്യമല്ല ഞാൻ പറയുന്നത്.
നമുക്ക് ഈ ചർച്ച ഒരു മണിക്കൂർ കൊണ്ടുപോകേണ്ടതുണ്ട്.
ഈ ചർച്ച എനിക്ക് ഒരു മണിക്കൂർ കൊണ്ടുപോട്ടെ. പ്രശസ്ത മാധ്യമ ഫ്ലോപ്പ് ജഡ്ജി സ്മൃതി പരുത്തിക്കുരുവിന്റെ ചോദ്യമാണ്. കഴിഞ്ഞ ദിവസമുണ്ടായ വിവാദം ആസിഫ് അലിയും രമേശ് നാരായണനുമായി ബന്ധപ്പെട്ട് ഒരു അതിഥിയെ കൊണ്ടുവന്നിരുത്തി ഒരേ ചോദ്യം ആവർത്തിച്ച് ചോദിക്കുന്നു. ആരോ ആയിക്കോട്ടെ, വിവാദ പുരുഷനാണ്. പക്ഷേ ചർച്ച ഒരു മണിക്കൂർ നീട്ടിക്കൊണ്ടുപോകാൻ ഒരാളോട് ആവർത്തിച്ച് ഒരേ ചോദ്യം ചോദിക്കുന്നത് എന്ത് തരം മര്യാദയാണ്? സ്വാഭാവികമായി അങ്ങനെ ആവർത്തന വിരസത ഉണ്ടാകുമ്പോൾ പ്രതികരിക്കേണ്ടി വരും. അതിനെയും വിവാദത്തിന്റെ പട്ടികയിൽപ്പെടുത്തിയിട്ട് ഈ ദേഷ്യപ്പെടുന്നതാണല്ലോ പ്രശ്നമെന്നുള്ള കാര്യം. പരുത്തിക്കുരുവിന്റെ ഊള ചോദ്യം കേട്ടാൽ ഏതൊരു വ്യക്തിക്കും ചൊറിഞ്ഞോണ്ട് വരും. കാര്യം അത്രമാത്രം വിവരക്കേടാണല്ലോ വായിൽ നിന്ന് ഇങ്ങോട്ട് എഴുന്നള്ളിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിലെ ചർച്ചയിൽ സ്മൃതി പരുത്തിക്കുരുവിനോട് രമേശ് നാരായണന് ഇത്രയും വിവാദങ്ങളുടെ നടുവിൽ ഉഴറി നിൽക്കുന്ന സന്ദർഭത്തിൽ പോലും ദേ ഇങ്ങനെ പ്രതികരിക്കേണ്ടി വന്നത്.
ഒന്നും നോക്കാൻ പോലും തയ്യാറായില്ല താങ്കൾ, ആ മുഖത്തേക്കൊന്നും നോക്കിയില്ല.
അത് ഞാൻ പറഞ്ഞില്ല മാഡം, പിന്നെ എന്തിനാ റിപ്പീറ്റ് ചെയ്യുന്നത്? Why you are repeating? എന്തിനാ നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ എഗെയിൻ. നിങ്ങൾ എന്ത് വിചാരിക്കുന്നത്? കളിപ്പിക്കുകയാണോ എന്നെ? ഞാൻ പറഞ്ഞു സംഭവിച്ചു പോയെന്ന കാര്യം ഞാൻ തൊഴുത് സംസാരിച്ചു.
അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, ശരി, സംഭവിച്ചു പോയി, ശരി.
എനിക്കറിയാം ആസിഫിന്റെ ചിരിയും എനിക്കിഷ്ടമാണ്.
ശരി.
ആ പിന്നെന്തോന്ന് പിന്നെ ചോദിച്ചോണ്ടിരിക്കുന്നത്?
ശ്രീ MA Nishad,
നമ്മളെല്ലാവരും ഒരുപോലത്തെ ആൾക്കാരല്ലേ? നിങ്ങൾ അവിടെ ഇരിക്കുന്നു, ഞാൻ ഇവിടെ ഇരിക്കുന്നു, അത്രയല്ലേ ഉള്ളൂ.
അല്ല താങ്കൾ ഇല്ലല്ല, ദേഷ്യപ്പെടണ്ട, ദേഷ്യം വരുന്നത് തന്നെയാണ് പ്രശ്നം. ശ്രീ MA Nishad, ഇപ്പോൾ ഈ വിഷയമായിട്ട് എടുക്കണ്ട. അദ്ദേഹം അല്ല ഞാൻ ശരി, മനസ്സിലായി.
ഇല്ലല്ല, ഒരിക്കലും ഇല്ല. ദേഷ്യമല്ല ഞാൻ പറയുന്നത്.
നമുക്ക് ഈ ചർച്ച ഒരു മണിക്കൂർ കൊണ്ടുപോകേണ്ടതുണ്ട്.
കേട്ടില്ലേ? ഒരു ചോദ്യത്തിൽ ഒരു തവണ ഉത്തരം പറഞ്ഞു, രണ്ട് തവണ ഉത്തരം പറഞ്ഞു. എന്നിട്ടും എനിക്കിത് ഒരു മണിക്കൂർ കൊണ്ടുപോകാനുള്ളത് കൊണ്ട് ഞാൻ വീണ്ടും അത് തന്നെ ചോദിക്കും. ആ ചോദ്യം നിങ്ങൾ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കണം, നിങ്ങൾ സഹിഷ്ണുത കാണിക്കണം. കച്ചവടത്തിന് വേണ്ടി നടത്തുന്ന ഇത്തരം പല തട്ടിപ്പ് പരിപാടികൾ, ആ പരിപാടികളൊക്കെ എന്തോ വലിയ സംഭവമാണെന്ന് ഇവർ ധരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ എന്തോ ഒരു വലിയ സംഭവമായിട്ട് ഇതിനെ അവതരിപ്പിക്കുന്നതുകൊണ്ട് ഇങ്ങോട്ടൊന്നും വേണ്ട, പിന്നീട് തിരിച്ച് ദേഷ്യപ്പെടുന്നുണ്ടെങ്കിൽ ദേഷ്യപ്പെടണ്ട. അതായത് ആർക്കും അവരുടെ വികാരം തിരിച്ച് പ്രകടിപ്പിക്കാൻ പാടില്ല. ഞാൻ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും, ആ ചൊറിച്ചിൽ മുഴുവൻ നിങ്ങൾ സഹിച്ചിരുന്നോളണം. കാര്യം ഞാനിവിടെ കോട്ടിട്ടിരിക്കുന്ന വലിയൊരു ഫ്ലോപ്പാണ്. ഇത്ര മാത്രം മാധ്യമപ്രവർത്തകയാകാൻ യോഗ്യതയില്ലാത്ത ഒരു പടുവാഴ ഈ നാട്ടിലില്ലെന്ന് പറയേണ്ടി വരികയാണ്. ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്കുള്ള അവഹേളനമല്ല, ആ വ്യക്തി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ പുരുഷൻ വിമർശിക്കപ്പെടും പോലെ തന്നെ ചില കാര്യങ്ങൾ വിമർശിക്കപ്പെടേണ്ടതുണ്ട്. സ്ത്രീ ആയതുകൊണ്ട് ഒന്നും പറയാൻ പാടില്ല എന്നുള്ളതല്ല. സ്ത്രീ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കണ്ടാൽ അതും ഒരുതരം അരോചകമാണെങ്കിൽ വിമർശിക്കേണ്ടതുണ്ട്. അവിടെ സ്ത്രീ പുരുഷ ലിംഗ വ്യത്യാസത്തിൽ കൊണ്ടുവന്ന് കെട്ടി അല്ലെങ്കിൽ വിമൻ കാർഡിറക്കി രക്ഷപ്പെട്ടു പോകാൻ പാടില്ല. നിങ്ങൾ ചെയ്ത പ്രവൃത്തി മറ്റുള്ളവർക്ക് എത്ര അരോചകമുണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് വളരെ പ്രസക്തമാണ്.
അതാണ് ആ പ്രതികരണത്തിൽ കണ്ടത്. ഇത്രയും വിവാദമായിരിക്കുന്ന അല്ലെങ്കിൽ വാ തുറക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഇരിക്കുന്ന സന്ദർഭത്തിൽ രമേശ് നാരായണൻ ഇത് പറയേണ്ടി വന്നെങ്കിൽ അത് ആരുടെ കഴിവുകേടെന്ന് സ്വയം ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. മാപ്ര അവതാരം ചമഞ്ഞ് നടക്കുമ്പോൾ സ്വന്തം കഴിവിനെ കുറിച്ചൊരു കാഴ്ചപ്പാടുണ്ടായിരിക്കേണ്ടത് മിനിമം ക്വാളിറ്റിയാണെന്ന് മാത്രമേ പറയാനുള്ളൂ.